ഇസ്രയേലിനെതിരെ ഇറാന്റെ പ്രത്യാക്രമണം ഉടനെന്ന റിപ്പോർട്ടിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി അമേരിക്കയുടെ തിരക്കിട്ട നീക്കം. വ്യാഴാഴ്ച ദോഹയിൽ ചർച്ച നടക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. പശ്ചിമേഷ്യൻ പര്യടനത്തിനായി U S state secretary Antony Blinken ചൊവ്വാഴ്ച തിരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കി ഇറാൻ ഇസ്രയേലിനെ തിരിച്ചടിക്കുന്നത് തടയുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഹമാസിനെ ചർച്ചയിലേക്ക് എത്തിക്കാൻ ഖത്തറിനും ഈജിപ്തിനും മേൽ അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂടി ദൌത്യത്തിന്റെ ഭാഗമാക്കാനും അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിനായി പുതിയ ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് പകരം മുൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി അവതരിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. U S President Joe Biden May മുപ്പത്തിയൊന്നിന് നടത്തിയ പ്രഖ്യാപനത്തിൽ മൂന്ന് ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ജൂലൈ രണ്ടിന് ഹമാസിന്റെ കൂടി അംഗീകാരത്തോടെ വെടിനിർത്തലിന് കരട് രൂപവുമായി. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുക, വടക്കൻ ഗാസയിലെ പലസ്തീനികൾക്ക് തിരികെ പോകാനുള്ള അവസരമൊരുക്കുക തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് അന്നത്തെ നിർദ്ദേശങ്ങൾ. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറല്ല. ബന്ദികളെ മോചിപ്പിക്കാൻ താൽക്കാലിക വെടിനിർത്തൽ എന്നതാണ് ഇസ്രയേലിന്റെ പദ്ധതി. U S State Secretary Antony Blinken പശ്ചിമേഷ്യ പര്യടനത്തിനായി ഇന്ന് വീണ്ടും എത്തുന്നുമുണ്ട്. ഇസ്രയേൽ താൽപര്യങ്ങൾക്കനുസൃതമായി വെടിനിർത്തൽ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇറാന്റെ പ്രത്യാക്രമണത്തിനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാകും ബ്ലിങ്കന്റെ ലക്ഷ്യങ്ങൾ. അതേസമയം ചൊവ്വാഴ്ച ടെൽ അവീവ് ലക്ഷ്യമാക്കി രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ മെയ്യിലും ടെല്ലവീവിലേക്ക് റോക്കറ്റുകൾ അയച്ചിരുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് വീണ്ടും ഖത്തറിന്റെ സഹായങ്ങളുമെത്തി. അതിനിടെ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമായി മുപ്പത്തിയൊൻപത് ട്രക്കുകളടങ്ങിയ വാഹന വ്യൂഹമാണ് ജോർദാൻ വഴി അതിർത്തി കടന്ന് ഗാസയിലെത്തിയത്. ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് ഭക്ഷ്യക്കിറ്റുകൾ ഉൾപ്പെടെയുള്ള സഹായമാണ് ഖത്തർ ഗാസയിലേക്ക് എത്തിച്ചത്. ഒരു കുടുംബത്തിന് ഒരു മാസത്തിലേറെക്കാലം കഴിയാനുള്ള വസ്തുക്കൾ കിറ്റിലുണ്ട്. ഗാസയിലേക്ക് ഇസ്രയേൽ സേന ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ വിവിധ മാർഗങ്ങളിലൂടെ ഖത്തർ തുടരുന്ന സഹായങ്ങളുടെ തുടർച്ചയാണ് ഈ ദൌത്യം. ഒരു ലക്ഷത്തോളം പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇത്തവണ എത്തിച്ചതായി ഖത്തർ ചാരിറ്റി അറിയിച്ചു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജോർദാനിലെ ഖത്തർ ചാരിറ്റി ഓഫീസ് വഴി നാൽപ്പതിനായിരത്തോളം ഭക്ഷ്യക്കിറ്റുകൾ, പതിനഞ്ച് ടൺ മരുന്നും ആശുപത്രി ഉപകരണങ്ങൾ എന്നിവ ഗാസയിലെത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഈജിപ്തിലെ അൽ അരിഫ് വിമാനത്താവളം വഴിയും ഖത്തർ സഹായങ്ങൾ എത്തിച്ചിരുന്നു. ഗാസയിലുടനീളം ഇന്നും ആക്രമണം അഴിച്ചുവിട്ട ഇസ്രയേൽ അധിനിവേശ സേന. ഗാസ സിറ്റി മഗാസി ക്യാമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ സിറ്റിയിലെ ഷൈഖ് റദ്വാൻ മേഖലയിൽ ഒരു വീടിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യ ഗാസയിലെ മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രയേൽ സൈന്യം വീടൊഴിഞ്ഞു പോകാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് പലായനം ചെയ്യുന്ന പലസ്തീനികൾ ദേർ അൽ ബലാഹിന് സമീപമുള്ള അൽ ഖസൽ ടവേഴ്സിൽ അപ്പാർട്ട്മെന്റിന് നേരെ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങളടക്കം നാല് പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗാസയിലെ ബുറൈഷ് അഭയാർത്ഥി ക്യാമ്പിലെ അഞ്ച് ഒൻപത് ബ്ലോക്കുകളിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് തവണയാണ് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയത്. ബ്ലോക്ക് ഒൻപതിൽ അച്ഛനും മകനും കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബ്ലോക്ക് അഞ്ചിൽ റെസിഡൻഷ്യൽ ബിൽഡിംഗിന് നേരെ നടന്ന ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഗാസയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവും അടക്കം നിർണായക സഹായ വസ്തുക്കൾ എത്തിക്കാനുള്ള ശ്രമം ഇസ്രയേൽ തുടരുകയാണെന്ന് യു എൻ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.